പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കാൻ പോകുന്നത്, നിങ്ങൾ ഇവിടെ കാണുന്നത് പോലെ നമ്മുടെ ഒരു ഡ്രസ്സ് മാറ്റി മാറ്റി നമുക്ക് മറ്റ് മറ്റൊരു മോഡലിൽ അല്ലെങ്കിൽ മറ്റൊരു ഡ്രസ്സാക്കി ഉപയോഗിക്കാൻ കണക്കിനുള്ള ഇത് ഇത് നിങ്ങൾക്ക് ഈ ഇതിൽ ഈ ദൃ- ഈ വീഡിയോയിൽ കാണുന്നത് പോലെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ആപ്ലിക്കേഷനാണ് കേട്ടോ. എ ഐയുടെയാണ്. എന്തായാലും നിങ്ങൾ വാട്സപ്പ് ഡി പിയും നമ്മുടെ ഫേസ്ബുക്കിലൊക്കെ ഒരുപാട് പോസ്റ്റൊക്കെ ഇടുന്ന ആൾക്കാർക്ക് ഡ്രസ്സ് വേറെ ഉപയോഗിക്കാതെ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് ഡ്രസ്സിന്റെ കളർ മാറ്റി ഉപയോഗിക്കാൻ കണക്കിനുള്ള നല്ലൊരു ആപ്ലിക്കേഷനാണിത് ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. എന്തായാലും എപ്പോഴും പറയും പോലെ ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ഈ വീഡിയോയ്ക്ക് ലൈക്ക് തരിക. നിങ്ങൾ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കാണുന്ന കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾ യൂട്യൂബിലാണ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. അടുത്തുള്ള ബെൽ ഐക്കൺ എനേബിൾ ചെയ്താൽ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ആ ആപ്ലിക്കേഷൻ എങ്ങനെയാണെന്ന് നോക്കാം, വീഡിയോയിലേക്ക് പോകാം. ഞാനിപ്പോൾ ആ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. ഇത് നമ്മൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ആപ്ലിക്കേഷൻ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ ഫീച്ചറുകളെല്ലാം അവർ പെയ്ഡ് പെയ്ഡാക്കി മാറ്റിയിട്ടുണ്ട്. അതിന് പകരമായിട്ട് ഞാനൊരു ലിങ്ക് തരാം. അതുവഴി നിങ്ങൾ A P K file hacked വെർഷനിലുള്ള ആണ് നിങ്ങൾ ആ ആപ്ലിക്കേഷനാണ് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യാനുള്ളത്. ഞാനിവിടെ ആ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫേസ് ടൂൺ എന്നാണ് ആ ആപ്ലിക്കേഷന്റെ പേര്. എന്തായാലും നമുക്ക് ആ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ അക്സെപ്റ്റ് ആൻഡ് കണ്ടിന്യൂ എന്നുള്ളത് ഫസ്റ്റ് ഓപ്ഷൻ കാണാൻ സാധിക്കും. നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ബാക്കി ഇതെല്ലാം നമ്മൾ സ്കിപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ, ഇതൊന്നും നമുക്ക് ആവശ്യമില്ല. അത് വീണ്ടും അക്സെപ്റ്റ് ആൻഡ് കണ്ടിന്യൂ എന്ന് പറഞ്ഞ രണ്ടാമത് വീണ്ടും ഒരു ഓപ്ഷൻ വരും. അത് നമ്മളത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ ഇങ്ങനെ ഒരു പോപ്പപ്പ് കാണും. അതിൽ ക്യാൻസൽ കൊടുക്കുക. അതിനുശേഷം നമുക്കിവിടെ പല പല ഓപ്ഷൻ ഇവിടെ കാണ കാണാൻ സാധിക്കും. അതിൽ ഈ വലിയ പ്ലസ് ഐക്കൺ കാണാൻ സാധിക്കും. നമ്മളതൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ ഗ്യാലറിയിലേക്ക് പോകാനുള്ള ഒരു രണ്ട് ഓപ്ഷൻ കാണാൻ സാധിക്കും. ഒന്ന് ഗൂഗിൾ ഫോട്ടോസിലും ഒന്ന് my device ഗ്യാലറിയിലേക്കും കാണും. ഞാനിപ്പോൾ ഗ്യാലറിയിലേക്ക് പോകുമ്പോൾ അപ്പോൾ പെർമിഷൻ വരും, നമ്മൾ അലോ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിവിടെ നമ്മുടെ ഫോട്ടോകൾ കാണാൻ സാധിക്കും. ഞാനിപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ഫോട്ടോ ഇതാ എടുക്കാൻ പോവുകയാണ്. ഞാനിപ്പോൾ ഈ ഫോട്ടോ ഇതാ എടുത്തിരിക്കുകയാണ്. ഇതിൽ നമുക്ക് പല പല ഓപ്ഷനും ഇവിടെ കാണാൻ സാധിക്കും. ഫേസ് നമുക്ക് നല്ല രീതിയിലാക്കാനുള്ളതും ഫേസ് ഫിൽട്ടർ ചെയ്യാനും അതിനും ഇതിനുമൊക്കെ ഉള്ള ഒരുപാട് ഓപ്ഷൻ കാണാൻ സാധിക്കും. ഞാനിപ്പോൾ അതിന് നമ്മുടെ ഡ്രസ് ചേഞ്ച് ചെയ്യുന്നതിനാണ് മുൻതൂക്കം കൊടുക്കുന്നത്. അത് ഔട്ട്ഫിറ്റ്സ് എന്ന് പറയുന്ന ഈ ഓപ്ഷനാണ്. നാലാമതുള്ള ഈ ഓപ്ഷൻ നമ്മൾ ഞാനൊന്ന് ക്ലിക്ക് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമുക്കിവിടെ ആ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനുള്ള കുറച്ച് ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. നമുക്കിത് ജെൻസ് ആയിരുന്നാലും വുമൺ ആയിരുന്നാലും ശരി തന്നെ, നമുക്കത് അവർ എ ഐയുടെ ഇതിൽ ഏത് ഡ്രസ്സാണോ കൊടുത്തിരിക്കുന്നത് അതനുസരിച്ച് അവർ മാറ്റിക്കോളും. എ ഐ അതിൽ അതേ രീതിയിലാക്കിക്കോളും. ഇപ്പോൾ ഞാനിവിടെ ഈ ഡ്രസ്സിന്റെ കളർ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയാണ് നോക്കുന്നത്. അതിന് ലാസ്റ്റ് ഓപ്ഷൻ ഞാൻ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണ്. അപ്പോൾ നമുക്കിവിടെ കാണാൻ സാധിക്കും ഒന്ന് രണ്ട് അതിന്റെ കളറുകൾ, ഒരുപാട് കളറുകൾ ഇങ്ങനെ വരുന്നത് കാണാൻ സാധിക്കും. ഞാൻ അതിലൊരു ഓപ്ഷൻ ഇതാ ക്ലിക്ക് ചെയ്യാൻ പോവുകയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ കണ്ടാൽ അറിയാൻ സാധിക്കും ഈ ഡ്രസ്സിന്റെ ഡ്രസ് ആ ഇതാ ഇതാ നമുക്കിവിടെ കാണാൻ സാധിക്കും. എന്ത് പെർഫെക്റ്റ് ആയിട്ടാണ് ആ ഡ്രസ്സ് ചേഞ്ച് ആയിരിക്കുന്നത് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇത് മറ്റൊരു ആപ്ലിക്കേഷനും ഇതുപോലെ ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ കഴിയില്ല കേട്ടോ. ഇത് എ ഐയുടെ ഒരു ഇതായതിന്റെ പേരിലാണ് പെട്ടെന്ന് നമുക്ക് ഇത്രയും ക്ലിയർ ആയിട്ട് ചെയ്യാൻ പറ്റുന്നത്. ഇതാണ്ടോ, ഏത് കളർ വേണമെങ്കിലും നമുക്ക് ഇതുപോലെ മാറ്റി കൊടുക്കാവുന്നതാണ്. ഇതാ ഇതുപോലെ നമുക്ക് പല പല ഓപ്ഷനുണ്ട്. ഡ്രസ്സിന്റെ ഇതും മാറ്റാം കേട്ടോ. നമുക്കിവിടെ പല പല ഡ്രസ്സിന്റെ ഐറ്റം നിങ്ങൾ മാറ്റാവുന്നതാണ്. ഇതാ നമ്മുടെ നെറ്റ്വർക്ക് സ്പീഡ് എങ്ങനെയാണോ അതനുസരിച്ച് ഇതിരിക്കും, പെട്ടെന്നത് ഇതാവുകയും ചെയ്യും. എന്തായാലും നിങ്ങൾ ഈ ആപ്ലിക്കേഷൻ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത് വയ്ക്കുക. എന്തായാലും നിങ്ങൾക്ക് ഉപകാരം വരും എന്നാണ് എൻ്റെ വിശ്വാസം. ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാർക്ക്, നിങ്ങൾ സോഷ്യൽ മീഡിയയൊക്കെ ഉപയോഗിക്കുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ അവർക്കും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്കും അത് ഉപയോഗം വരുമെന്നാണ് എൻ്റെ വിശ്വാസം. അതിനുശേഷം നമ്മളിവിടെ സേവ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ നമുക്കിവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് അത് ഉടനെ തന്നെ സേവ് ആവും. ഇവിടെ ഷെയർ ചെയ്യാനുള്ള ഓപ്ഷൻ ഇപ്പോൾ ഓൾറെഡി അത് സേവ് ആയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ഷെയർ ചെയ്യാനുള്ള, വാട്സാപ്പിലോ മറ്റോ ഒക്കെ ഷെയർ ചെയ്യാനുള്ള ഓപ്ഷനും കാണാൻ സാധിക്കും. എന്തായാലും നിങ്ങൾ എന്തായാലും മറ്റൊരു വീഡിയോയുമായി എത്തുന്നവരെ good bye. M K Choice.